പൂക്കോട് എസ്എൻ യുപി സ്‌കൂളിന്റെ വാർഷികാഘോഷവും അധ്യാപക രക്ഷാകർതൃ ദിനവും യാത്രയയപ്പ് സമ്മേളനവും സംഘടിപ്പിച്ചു.
റവന്യൂ മന്ത്രി കെ രാജൻ ഉദ്ഘാടനം ചെയ്തു. കെ കെ രാമചന്ദ്രൻ എംഎൽഎ അധ്യക്ഷത വഹിച്ചു. സിനി ആർട്ടിസ്റ്റ് ജയരാജ് വാര്യർ മുഖ്യ അതിഥിയായി പങ്കെടുത്തു. സർവീസിൽ നിന്നും വിരമിക്കുന്ന പ്രധാനാധ്യാപിക സി കെ ബിന്ദു മോൾക്ക് ചടങ്ങിൽ യാത്രയയപ്പ് നൽകി. ബ്ലോക്ക് പഞ്ചായത്ത് അംഗം കെ എം ചന്ദ്രൻ, പഞ്ചായത്ത് അംഗം ജിഷ്മ രഞ്ജിത്ത്, ആമ്പല്ലൂർ സർവീസ് സഹകരണ bank president V K Subramanian, school manager C M Kumaran, OSA president Antony Pottathuparambil, PTA president K Priya, അധ്യാപക പ്രതിനിധി ഇ പി ഗീതാഞ്ജലി, സിനി റാഫേൽ, വി കെ ബീന, അലക്സ് ചുക്കിരി, സി കെ ആനന്ദകുമാരൻ, സി കെ ഹെന്നി എന്നിവർ പ്രസംഗിച്ചു.
ഇന്നത്തെ നമ്മുടെ വാർഷികാഘോഷത്തിൽ കൂടുതൽ പ്രത്യേകത ഉള്ളതാക്കാൻ പ്രഗത്ഭരായ ധാരാളം പേർ ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. അവരെയും നിങ്ങളോരോരുത്തരെയും സ്വാഗതം ചെയ്യുക എന്നതാണ് എൻ്റെ കർത്തവ്യം. ഇന്നത്തെ പരിപാടി ഉദ്ഘാടനം ചെയ്യാനായി എത്തിയിരിക്കുന്നത് ഇപ്പോൾ നമ്മുടെ കേരളത്തിന്റെ ബഹുമാനപ്പെട്ട റവന്യൂ വകുപ്പ് മന്ത്രി ശ്രീ കെ രാജൻ അവറുകളാണ്.
ഇവിടെ ഇങ്ങനൊരു മികച്ച പരിപാടിയിൽ പങ്കെടുക്കാനും ഈ ചടങ്ങിൽ അധ്യക്ഷത വഹിക്കാൻ കഴിഞ്ഞതിനുമുള്ള സന്തോഷം ആദ്യമായിട്ട് പങ്കുവയ്ക്കുകയാണ്. ഇവിടെ വന്നപ്പോൾ കുറച്ചുകൂടി എനിക്ക് സന്തോഷമുണ്ട്. കാരണം 10-30 വർഷമായി ഈ പ്രദേശത്തെ ജനങ്ങളുടെ ആഗ്രഹമായിരുന്നു.
എസ്എൻയുപി സ്കൂളിനെ സംബന്ധിച്ചിടത്തോളം 73-ാമത് വാർഷികാഘോഷം നടക്കുന്ന ഈ സുദിനം ഏതെല്ലാം വിധത്തിൽ പറഞ്ഞാലും അഭിമാനകരമായ നിരവധി നിമിഷങ്ങളിലൂടെ കടന്നു പോകുന്ന ഒരു ഘട്ടമാണ്. എനിക്ക് തോന്നുന്നു, ഒരു സ്കൂൾ അധ്യാപികയായി സ്കൂളിൽ ചേരാൻ സ്കൂൾ അധ്യാപികമാരാകുന്നവരെല്ലാം കൊതിക്കുന്ന
ഗുരുനാഥന്മാര് ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഗുരുനാഥന്മാരാണ് യഥാർത്ഥത്തിൽ ദൈവങ്ങൾ. എൻ്റെ ഒരു നാടക ഗുരുവാണ്. എനിക്ക് പല ഗുരുക്കന്മാരുണ്ട്, എന്നെ സ്കൂളിൽ പഠിപ്പിച്ച അധ്യാപകർ.